പാലക്കാട്ടെ MLA സ്ഥാനം രാജിവെപ്പിച്ചാലും നിങ്ങളെ വെറുതെ ഇരുത്തില്ല സിപിഎമ്മുകാരും. സിപിഎമ്മുകാരും ഒരു പരിധിവരെ ബിജെപിക്കാരും. CPM ആണ് മുന്നിൽ നിൽക്കുന്നത്. കാരണം ഇവർക്കിത് മതി, ഇവർക്ക് ഇത് മതി. അതായത് ഈ രണ്ട് കാലിലും മന്തുള്ള ആള് ഒരു പെരുവിരലില് മന്തുള്ള ആൾ ചൂണ്ടിക്കാട്ടിട്ട് മന്ദ മന്ദ എന്ന് വിളിക്കുന്ന പോലെയാണ് ഗോവിന്ദൻ മാഷ് ഉൾപ്പെടെയുള്ള, സജി ചെറിയാൻ ഉൾപ്പെടെയുള്ള ഈ ഡിവൈഎഫ്ഐക്കാരും SFIക്കാരും ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇവരുടെ മന്ത്രിസഭയിലെ AK Saseendran മുതൽ മുകേഷ് മുതൽ ഇങ്ങേപ്പുറത്തെ MLA-മാരാണെങ്കിൽ കടകംപള്ളി മുതൽ ഇങ്ങേപ്പുറത്തുള്ള മാത്രമല്ല മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശി, മറ്റൊരു MLA ആയ PK Sasi, വേറെ രവീന്ദ്രൻ, ഇമ്മാതിരി ഐസക്ക്, ഇമാതിരി ഉള്ള ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ, അതായത് രാഹുലിനെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ ഒരു കഥയുമില്ലാത്ത, കുറച്ച് ഒരു തെളിവുമില്ലാത്ത, ഒരു കഥയുമില്ലാത്ത, ഒരു പരാതിയും എന്താ പറയാ നിയമ സംവിധാനത്തിന് കീഴിൽ ഒരു പരാതിയുമില്ലാത്ത ഒരു FIR.